ഇടുക്കി വോളിബോൾ അക്കാദമി നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. ഇടുക്കി വോളിബോൾ അക്കാദമി നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. ജില്ലയിൽ സ്പോർട്സ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ കായിക രംഗത്ത് ഒട്ടേറെ കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ടെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. കുട്ടികളുടെ കായിക വളർച്ച ലക്ഷ്യമിട്ട് നെടുങ്കണ്ടത്തും മൂന്നാറിലും സ്റ്റേഡിയങ്ങളും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വോളിബോളിനോടുള്ള തന്റെ താല്പര്യവും ഭാവിയിൽ കുട്ടികൾക്ക് പ്രയോജനപ്രദമാകുമെന്നതും പരിഗണിച്ചാണ് ഇടുക്കിയിൽ വോളിബോൾ അക്കാദമി സ്ഥാപിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ഇടുക്കി വോളിബോൾ അക്കാദമിയുടെ നവീകരണത്തിന് പ്രത്യേക പരിഗണന നൽകിയ കായിക മന്ത്രി വി അബ്ദുറഹ്മാന്റെ ഇടപെടൽ പ്രശംസനീയമാണെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
നേതൃത്വത്തിലുള്ള ഈ വോളിബോൾ അക്കാദമി, അതിൻ്റെ നവീകരണത്തിന് 1.5 കോടി രൂപ മുടക്കി അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുക. ഏറെ കാലങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. നല്ല നിലയിലെ കുട്ടികൾക്ക് പഠിക്കുവാനും അതോടൊപ്പം കളിച്ചു വളരുവാനും നന്നായി അത് പ്രയോജനപ്പെടുത്തുന്നു എന്നുള്ളതിൽ സന്തോഷമുണ്ട്. എന്നാൽ ഫലപ്രദമായി ആ കാര്യം നടത്തിക്കൊണ്ടു പോകാൻ കുറച്ചൊക്കെ പോരായ്മകളുണ്ടായി എന്ന് കണ്ടുകൊണ്ടാണ് ഒരു നല്ല തുക, 1.5 കോടി രൂപ തന്നെ ഇതിനുവേണ്ടി മുടക്കി ഈ പദ്ധതി വീണ്ടും നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സഹായകമായൊരു നിലപാട് സ്വീകരിച്ചത്. ബഹുമാന്യനായ വകുപ്പ് മന്ത്രി ശ്രീ അബ്ദുൾ റഹ്മാനെ ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുന്നു. അദ്ദേഹം വളരെ കാര്യമായി ഇത് പരിഗണിച്ചു എന്നുള്ളത് ചെറിയ കാര്യമല്ല. സ്പോർട്സ് കൗൺസിലിൻ്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ ജില്ലയിൽ തന്നെ ഒട്ടേറെ കർമ്മ പദ്ധതികൾ വിവിധങ്ങളായ മേഖലകളിൽ കുട്ടികൾക്ക് കായിക രംഗത്ത് വളർന്നു വരാൻ സഹായകമാകുന്ന നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. കായിക മികവ് പുലർത്താൻ കഴിയുന്ന ധാരാളം പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഈ വോളിബോൾ അക്കാദമിയെയും നമുക്ക് നവീകരിക്കാനായിട്ട് സാധിക്കുന്നത്. 2003 കാലഘട്ടത്തിൽ ആണെന്ന് എനിക്ക് തോന്നുന്നു അക്കാദമി നമുക്ക് ആരംഭിക്കാനായിട്ട് കഴിഞ്ഞത്. അതിന് പ്രത്യേക സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, എനിക്ക് വോളിബോളിനോടുള്ള വലിയൊരു താല്പര്യം. അങ്ങനെയാണ് ഞാൻ ഈ അക്കാഡമി എന്നൊരു സങ്കല്പത്തിൽ ഞാൻ ഓടി നടന്നത്. ഒരു യൂണിവേഴ്സിറ്റി പ്ലെയറായി വോളിബോൾ കളിച്ചു. ആ നിലയിൽ വളർന്നു വരാനുള്ള കായിക രംഗത്തെ സൗകര്യങ്ങൾക്കൊക്കെ എനിക്ക് വേദിയാകാൻ അവസരം ഉണ്ടായപ്പോൾ, ഒരു വോളിബോൾ അക്കാഡമി തന്നെ ഇവിടെ രൂപപ്പെടുത്തിയാൽ കുട്ടികൾക്ക് അത് ഭാവിയിൽ ഗുണം ചെയ്യും എന്ന വിചാരത്തോട് യോജിച്ചുകൊണ്ട് തന്നെ ആ കാലത്ത് പ്രവർത്തനം ആരംഭിക്കാൻ കഴിഞ്ഞ ഒരു വലിയ സംരംഭമായിട്ടാണ് ഞാൻ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നത്. നമുക്ക് തുടർന്നും നല്ലവണ്ണം പോകണം. മിടുക്കരായി പഠിച്ച് പുറത്തിറങ്ങി ജോലി മേടിച്ച് നമുക്ക് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ കൂടെ നിങ്ങളെല്ലാം കടന്നു വരേണ്ടതാണ് കായിക രംഗത്തെ മികവ് പുലർത്താൻ എന്നാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. എല്ലാവിധമായ ആശംസകളും നേരുന്നു. എൻ്റെ വാക്യം ഉപസംഹരിക്കുകയും ഔപചാരികമായ ഈ നവീകരണ പ്രവർത്തന ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുകയും ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
ജില്ലയുടെ കായിക വികസന രംഗത്ത് പ്രധാന പങ്കുവഹിച്ച മുൻ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യനെയും ചടങ്ങിൽ മന്ത്രി ആദരിച്ചു. 1.50 കോടി രൂപ ചെലവിലാണ് ഇടുക്കി വോളിബോൾ അക്കാദമിയുടെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
Wooden court, indoor court, open court, academy hostel എന്നിവയുടെ നവീകരണ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. നിലവിൽ 24 കുട്ടികളാണ് വോളിബോൾ അക്കാദമിയിൽ പഠിക്കുന്നത്. ഇടുക്കി വോളിബോൾ അക്കാദമി അങ്കണത്തിൽ ചേർന്ന യോഗത്തിൽ മരിയാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിൻസി ജോയി അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നേൽ, മുൻ ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ, ജില്ലാ sports council president Muhammad Faisal, sports council vice president Jacob Joseph, Vazhathope ഗ്രാമപഞ്ചായത്ത് അംഗം പ്രഭ തങ്കച്ചൻ, ജില്ലാ sports council secretary PA. Shajimon എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.